കുറിച്ച് പ്രത്യേകിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ അവർക്ക് കിട്ടിയ ഏറ്റവും നല്ല സമയങ്ങളൊക്കെ അനാവശ്യമാകുന്ന വിഷയങ്ങളിലേക്ക് സഞ്ചരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. പ്രേമത്തിന്റെയും സ്നേഹത്തിന്റെയും മദ്യത്തിന്റെയും ലഹരിയുടെയും ഒക്കെ പിന്നാലെ ഇന്ന് എല്ലാരെ കുറിച്ചല്ല പറയുന്നത്, ഏതൊരു വിഷയം പറയുമ്പോഴും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഓരോ കാറ്റഗറി എടുത്തു നോക്കിയാൽ അതിൽ നല്ലതും ചള്ളും ഉണ്ടാവും.
പ്രേമത്തിന്റെയും സ്നേഹത്തിന്റെയും മദ്യത്തിന്റെയും ലഹരിയുടെയും പിന്നാലെ പറയുമ്പോൾ തള്ളുമുണ്ടാകും.
അതുകൊണ്ട് നമ്മളൊരു വിഷയം പറയുമ്പോൾ അത് നന്മയിലേക്ക് ക്ഷണിക്കുക എന്ന രൂപത്തിലായിരിക്കും നമ്മൾ പറയുക.
അതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ പറയുക.
പണ്ഡിതന്മാരെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാവരും എല്ലാ രൂപത്തിലും ക്വാളിറ്റിയുള്ളവരും നല്ലവരും നല്ല സ്വഭാവങ്ങളും ഉള്ളവരായിരിക്കില്ല.
എല്ലാവരും നല്ലവരും
അത് സാധാരണക്കാരെടുത്ത് നോക്കുമ്പോൾ ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ ഓരോ വിഭാഗത്തിലെടുത്ത് നോക്കുമ്പോഴും അതിൽ നല്ലവരും ഉണ്ടാകും, നല്ലതല്ലാത്തവരും ഉണ്ടാകും.
നല്ലവരുമുണ്ടാകും, അവരുമുണ്ടാകും.
ഒരുപക്ഷെ യുവ സമൂഹത്തിനെ പ്രത്യേകമായി അറ്റാക്ക് ചെയ്തുകൊണ്ട് നമ്മളൊരു പ്രത്യേക ഒരു ദഅവത്ത് നടത്തുമ്പോൾ അവരെ നന്മയിലേക്ക് ക്ഷണിക്കുന്ന വർത്തമാനങ്ങളാണ് നമ്മൾ പറയാറുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ യുവാക്കളും MDMA-യും അല്ലെങ്കിൽ കള്ളിന്റെയും കഞ്ചാവിന്റെയും പ്രേമത്തിന്റെയും ഒക്കെ പിന്നാലെ പോവുകയും അവിഹിതങ്ങൾ ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഒരിക്കലും വിചാരിച്ചു കൂടുക.
അതുകൊണ്ട് നമ്മൾ പ്രത്യേക നടത്തുമ്പോൾ പറയാറുണ്ട്, എല്ലാ യുവാക്കളും അവിഹിതങ്ങൾ വിചാരിച്ചു.
പക്ഷേ കാലഘട്ടത്തിന്റെ ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ഇതൊക്കെ വർദ്ധിച്ചു വന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇന്ന് വർദ്ധിച്ചു വന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
പലപ്പോഴും യുവസമൂഹങ്ങൾ പ്രത്യേകിച്ച് പലതരത്തിലുള്ള അപകടകരമായ വാർത്തകളാണ് നാം നാൾക്ക് നാള് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പലപ്പോഴും നാൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്
ഓരോ തരത്തിലുള്ളതാകുന്ന പലതരത്തിലുള്ള കൊലപാതകങ്ങൾ, ഭീതിപ്പെടുത്തുന്ന കൊലപാതകങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊലപാതകങ്ങൾ, കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇന്ന് യുവസമൂഹത്തിന്റെ നല്ലൊരു ഭാവിയെ നഷ്ടപ്പെടുത്തി കളയുന്നത് ഇത്തരത്തിലുള്ള അവിഹിതമാകുന്ന ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ, അതുപോലെ തന്നെ മയക്കുമരുന്നുകൾ, അതുപോലെ ലഹരികൾ, ഇതിന്റെ ദുരുപയോഗം ഇതൊന്നും സുലഭമാണ്.
കളയുന്നത് പോകുമ്പോൾ അതുപോലെ തന്നെ മയക്കുമരുന്ന് ദുരുപയോഗം സുലഭമാണ്.
മാർക്കറ്റുകളിലും സ്കൂളുകളിലും പ്രത്യേകിച്ച് യുവാക്കളെയും അതുപോലെ തന്നെ യുവതികളെയും അതുപോലെ ചെറുപ്പക്കാരിണികൾ, അതുപോലെ വിദ്യാർത്ഥികൾ, സ്കൂളുകളെയൊക്കെ പ്രത്യേകമായി അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള മാഫിയകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
യുവതികളെ പ്രത്യേകമായി ിക്കുകയാണ്.
പലതരത്തിലുള്ളതാകുന്ന മയക്കുമരുന്നുകളും അഡിക്ഷൻ വന്നുകൊണ്ട് ആകെ താറുമാറാകുന്ന ജീവിതം തകർന്നു പോകുന്ന ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഓരോ കമ്പോളങ്ങളിലും കോളേജുകളിലുമൊക്കെ അതിന്റെ ടീമുകൾ അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
മരുന്നുകളും വന്നുകൊണ്ട് അതിന്റെ
ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സഹോദരിമാരെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാതെ, കുടുംബത്തെ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലേക്ക് അവർ ആപതിച്ചു പോവുകയാണ്.
സഹോദരങ്ങളെ സഹോദരിമാരെ
പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ നാൾക്ക് നാൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്.
വരുന്നത്
ഒരു വിഷയം ഞാൻ പറയുകയാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ അടുത്തിടെ നടന്ന സംഭവമാണ്. 2023 അങ്കമാലി എന്ന് പറയുന്ന സമയത്ത് ആതിര കൊലപാതകം കേരളത്തെ ഞെട്ടിച്ചതാണ്.
2023-ല് ഞെട്ടിച്ചതാണ്.
നാം ഒന്ന് ആലോചിച്ച് നോക്കണം.
ആലോചിച്ച് നോക്കണം.
ഇത്തരത്തിലുള്ള
നിങ്ങളുടെ
കൊലപാതകങ്ങളുടെ അടിസ്ഥാനം പരിശോധിച്ച് നോക്കുമ്പോൾ പലപ്പോഴും വഴിവിട്ട ബന്ധങ്ങളിലേക്ക് കടന്നുപോയത് കൊണ്ടാണ്.
കൊണ്ടാണ്
അങ്കമാലിയിലുള്ള ആതിര എന്ന് പറയുന്ന പെണ്ണ്, 26 വയസ്സുള്ള പെണ്ണ് ഈ ലോകത്തോട് കൊല ചെയ്യപ്പെട്ടു പോയി.
പെട്ടുപോയി
വളരെ മൃഗീയമായി കൊല ചെയ്യപ്പെട്ടു പോയി.
പെട്ടുപോയി പെട്ടുപോയത് ഇത് ഏതെങ്കിലും
എങ്ങനെയാണ് കൊലപ്പെട്ടു പോയത്? ഇത് ഏതെങ്കിലും കെട്ടുകഥകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പുരാതനമാകുന്ന കഥകൾ പറഞ്ഞു തരികയല്ല.
കഥകളോ
ഈ കേരളക്കരയിൽ 2023 ഏപ്രിലിൽ ഞെട്ടിച്ച കൊലപാതകമാണ്. ആ കൊലപാതകം ക്രൈം ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിന്റെ വിശദമാകുന്ന ഇൻവെസ്റ്റിഗേഷൻ നടന്നപ്പോൾ അത് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പ്രിയമുള്ളവരെ ആലോചിക്കേണ്ടതുണ്ട്. ആതിര എന്ന് പറയുന്ന 26 വയസ്സുള്ള പെണ്ണ്, ആ പെണ്ണ് കൊല ചെയ്യപ്പെടുകയാണ്. എങ്ങനെയുള്ളവളായിരുന്നെന്നറിയുമോ? ഭർത്താവ് മൊത്തം ജീവിച്ചവരാണ്. ഭർത്താവിനോടൊപ്പം സുഖമായി ജീവിച്ചു കൊണ്ടിരുന്നതാകുന്ന ഒരു യുവതിയാണ്. അങ്ങനെ അവൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അവളുടെ വീടിൻ്റെതാകുന്ന കുറച്ചപ്പുറത്ത് മാറിക്കൊണ്ടാകുന്ന ഒരു ഷോപ്പിൽ ജോലി ലഭിക്കുകയാണ്. അങ്ങനെ ജോലിക്ക് സ്ഥിരം പോകാറുണ്ടോ? ഓരോ ദിവസങ്ങളും ജോലി ചെയ്തിട്ട് തിരികെ മടങ്ങി വരുന്നവളാ. അങ്ങനെ ആ ഷോപ്പിൽ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടുകയാണ്. ആ ഫ്രണ്ട്ഷിപ്പ് വളർന്നു വളർന്നുകൊണ്ടൊരു സ്നേഹത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആ ഫ്രണ്ട്ഷിപ്പ് വളരാൻ തുടങ്ങിയ ആതിര എന്ന് പറയുന്ന 26 വയസ്സുള്ളതാകുന്ന യുവതിയാകുന്ന ചെറുപ്പക്കാരിയാകുന്ന പെണ്ണുണ്ടല്ലോ, അവിടെ വന്നതാകുന്ന ഒരു ചെറുപ്പക്കാരനോട് ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങിയതാണ്. അങ്ങനെ തുടങ്ങിക്കൊണ്ടവർ തമ്മിൽ അടുക്കാൻ തുടങ്ങി, ബന്ധമിങ്ങനെ അടുക്കാൻ തുടങ്ങി. ഏതായാലും പറഞ്ഞു വരട്ടെയോ, രണ്ടുപേരും വിവാഹം കഴിച്ചവരാ. ഈ വരുന്ന ചെറുപ്പക്കാരനൊരു ഭാര്യയുണ്ട്, ആതിര എന്ന് പറയുന്ന പെണ്ണിനൊരു ഭർത്താവുണ്ട്, പ്രവാസിയാണ്. ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാ. അങ്ങനെ ഇവര് തമ്മിൽ അടുക്കാൻ തുടങ്ങിയപ്പോൾ, സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ, സ്നേഹത്തിന് കണ്ണും മൂക്കുമില്ലെന്ന് പറഞ്ഞതുപോലെ അവർ തമ്മിൽ ഇങ്ങനെ അടുക്കാൻ തുടങ്ങിയപ്പോൾ അവസാനം ഈ ചെറുപ്പക്കാരൻ അവളോട് ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട്, എനിക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട്. ഈ വിഷയങ്ങൾ അറിയുന്നത് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ ഭർത്താവ് കടന്നു വരികയും ഈ ഭർത്താവ് വരികയും അങ്ങനെ ഒരിക്കലിങ്ങനെ ഈ ആതിര എന്ന് പറയുന്ന 26 വയസ്സുള്ള യുവതിയെ കൊണ്ടുപോയി ഷോപ്പിൽ വിട്ടു.
പ്പെട്ടവരെ ഇങ്ങനെ ഈ ഭർത്താവ് ഒരിക്കലും ഈ വിട്ടു
കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ചിഞ്ഞ് വരികയാണ്. സാധാരണ വൈകുന്നേരത്ത് കടന്നു വരാറുണ്ട്.
വരാറുണ്ട്,
ഇന്നത്തെ ദിവസം പക്ഷേ വൈകുന്നേരമായിട്ട് അവൾ വരുന്നില്ല. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ അന്വേഷിക്കാൻ തുടങ്ങി, എന്റെ ഭാര്യയുടെ ഞാൻ കൊണ്ട് ഷോപ്പിൽ വിട്ടിട്ട് വന്നതാണ്, കാണുന്നില്ല. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് അവിടെ ഷോപ്പിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ ഇന്ന് അവൾ വന്നിട്ടില്ല, ഷോപ്പിൽ വന്നിട്ടില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞു.
26 വയസ്സുള്ളതാകുന്ന പെൺകുടിയാണ്, വന്നിട്ടില്ലെന്ന് പറഞ്ഞ് ഇന്ന് ഷോപ്പിൽ വന്നിട്ടില്ല. രാവിലെ ഭർത്താവ് കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നതാണ്. വൈകുന്നേരത്ത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ കാണാനില്ല. അങ്ങനെ ഭർത്താവ് പരിഭ്രമിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്. തന്റെ പ്രിയപ്പെട്ട പ്രിയതമയെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഏതൊരു ഭർത്താവും വിഷമിക്കുന്നത് പോലെ ഈ സഹോദരൻ വിഷമിച്ചുകൊണ്ട് ഫോൺ ചെയ്യുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, കിട്ടുന്നില്ല. അങ്ങനെ വളരെയധികം പരിഭ്രമിച്ചുകൊണ്ടാണ് അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ഒരു കെട്ടുകഥയല്ല പ്രിയമുള്ളവരെ, കേരളത്തെ നടുക്കിയ കൊലപാതകത്തിന്റെ ക്രൈം റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരികയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
പോലീസുകാർ അന്വേഷിക്കാൻ തുടങ്ങിയ. അങ്ങനെ ഫോൺ നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് തന്നെയാണ്. അങ്ങനെ ഫോൺ സൈബർ സെല്ലിലൂടെ പരിശോധിച്ച് നോക്കുമ്പോൾ ആതിരയുടെ വീട്ടിൽ തന്നെ ഫോണുണ്ട്. അങ്ങനെ ഫോൺ കണ്ടെത്തുകയാണ്. ഫോൺ കണ്ടെത്തി സൈബർ സെല്ലിലൂടെ പരിശോധിക്കുമ്പോൾ പലതരത്തിലുള്ള കോൾ ലിസ്റ്റുകൾ കണ്ടു. ഈ കോൾ ലിസ്റ്റുകളിലൂടെയാണ് പ്രതിയിലേക്ക് എത്തിച്ചേരുന്നത്. അഖിലെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കോൾ ലിസ്റ്റാണ്. അങ്ങനെ അവനെ അന്വേഷിച്ചുകൊണ്ട് കടന്നു ചെല്ലുകയാണ്. അതിന്റെ ചെറിയ ചെറിയ തെളിവുകൾ അവർക്ക് ലഭിക്കാൻ തുടങ്ങിയ. ആ ഷോപ്പിന്റെ കുറച്ച് മാറിക്കൊണ്ട് CCTV ദൃശ്യങ്ങളിൽ ഒരു എർട്ടിഗോ കാറിനകത്തിൽ ഈ കുട്ടി കയറി പോകുന്നത് കണ്ടു. അന്നേ ദിവസം രാവിലെ അവള് പോയത് ഷോപ്പിലേക്കല്ല, തന്റെ പ്രിയപ്പെട്ട കാമുകനോടൊപ്പം കറങ്ങാൻ പോയതാണെന്ന് ക്രൈം ന്യൂസിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. എർട്ടിഗോ കാറിനകത്തിൽ കയറിക്കൊണ്ട് കടന്നു പോകുന്നതായിട്ട് CCTV ദൃശ്യങ്ങൾ കണ്ടു. പക്ഷേ ആരാണെന്ന് ചെറുപ്പക്കാരനെ കൃത്യമായിട്ട് കാണാനില്ലതിര്. അങ്ങനെ അതിന്റെ നമ്പർ പ്ലേറ്റ് വെച്ചുകൊണ്ട് അന്വേഷണങ്ങൾ തുടരുകയാണ്. തുടർന്നുകൊണ്ട് ഈ ചെറുപ്പക്കാരനിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് അവനോട് ചോദ്യം ചോദിക്കാൻ തുടങ്ങിയ. അവനൊന്നും പറയുന്നില്ല, തുറന്ന് പറയുന്നില്ല. പരമാവധി പലതും മറച്ചു വെച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അവസാനം കള്ള് വെളിച്ചത്താകുമെന്ന് കണ്ടപ്പോൾ, പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ അവൻ പറയാ തുടങ്ങുകയാ. ഈ മാനന്തയുടെ പരിസരത്തൊരുമിച്ച് കൂടി പ്രിയപ്പെട്ട യുവത്വമേ, എന്റെ പ്രിയപ്പെട്ടവരെ, യുവസമൂഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നാം ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. പറയുകയാണ് ആ ചെറുപ്പക്കാരൻ അവസാനം തന്റെ മനസ്സ് തുറന്നുകൊണ്ട് പറയുകയാണ്, അതേ, ഞാൻ അവളുമായിട്ട് ഷോപ്പിൽ വന്നപ്പോൾ അടുത്തതാണങ്ങൾ, ഞങ്ങൾ അടുത്തപ്പോൾ എനിക്ക് സാമ്പത്തികമായൊരു പ്രയാസം വന്നു. അഖിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുകയാണ്, ആതിരയെ കുറിച്ച് പറയുകയാണ്, ഞാൻ അവളോട് ഇഷ്ടത്തിലായ, ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടത്തിലായപ്പോൾ ഞാൻ അവളോട് സാമ്പത്തികമായ ആവശ്യത്തിന് വേണ്ടി പൈസ ചോദിച്ചപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ആ യുവതി പറഞ്ഞു, എനിക്ക് തരാൻ പറ്റൂലല്ലോ, എന്റെ കയ്യിലില്ലല്ലോ. പക്ഷേ സ്നേഹം നിമിത്തം തമ്മിലുള്ള അടുപ്പം നിമിത്തം പൈസ ഇല്ലെങ്കിലും സ്വർണമുണ്ട്, ആഭരണമുണ്ട്, ആഭരണം കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ 12 പവൻ സ്വർണം എടുത്തുകൊണ്ട് ഈ ചെറുപ്പക്കാരന്റെ കയ്യിൽ പെണ്ണങ്ങ് കൊടുക്കുകയാണ്. ഭർത്താവ് അറിയുന്നില്ല, പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നതാകുന്ന ഭർത്താവ് അറിയാതെ 12 പവൻ സ്വർണമെടുത്തങ്ങ് ഈ ചെറുപ്പക്കാരന്റെ കയ്യിൽ കൊടുക്കുകയാണ്, കാമുകന് കൊടുക്കുകയാണ്. ഇവരിതുമായി പോയവന്റെ ആവശ്യങ്ങൾ വീട്ടുകയാണ്, ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പോലീസന്മാര് ചോദ്യം തുടർന്നപ്പോൾ അവസാനം ഇവളിത് ചോദിക്കാൻ തുടങ്ങിയ, കടമായിട്ട് വാങ്ങിയതാണല്ലോ, അത് തിരിച്ചു ചോദിക്കാൻ ചോദിച്ചപ്പോൾ ഇവൻ ട്രാപ്പിലായി പോയി, ഇവന്റെ കയ്യിൽ കൊടുക്കാൻ കഴിയുന്നില്ല. പല രൂപത്തിലത് ചിലവഴിച്ചു കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊടുക്കാൻ അവന്റെ സ്വർണമില്ല, പൈസയില്ല.
അവസാനം അവൻ ചെയ്തതാണ്, അവനൊരു ട്രാപ്പിൽപ്പെടുത്തി പ്ലാൻ ഉണ്ടാക്കുകയാണ്. ഈ പെണ്ണിനെ കൊന്നുകളയാനുള്ള പ്ലാനാണ് പിന്നെയുള്ളത്. അവൾ പലപ്പോഴും ചോദിക്കുമ്പോഴും കൈമലർത്തിക്കൊണ്ട് കൊടുക്കാനില്ലാതെ വന്നപ്പോൾ പ്രിയമുള്ളവരെ, ഇതിന്റെ ഇടയ്ക്കാണ് പ്രവാസ ലോകത്തുള്ളതാകുന്ന ഈ ഭർത്താവ് ഈ പെണ്ണിനോട് ഈ ആഭരണങ്ങൾ ആവശ്യപ്പെടുകയാണ്. ജീവിതത്തിന്റെ പല സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കാൻ വേണ്ടി നീ ആ സ്വർണമെന്ന് തരണം, അത് നമുക്ക് പണയം വെച്ച് വിറ്റിട്ട് നമുക്ക് ഇന്ന ഇന്ന വിഷയങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇവൾ ആശങ്കപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്, ബുദ്ധിമുട്ടുകയാണ്. എങ്ങനെയാണിത് കൊടുക്കാൻ കഴിയുക? ഇതെങ്ങനെയാണ് പറയാൻ കഴിയുക? ഭർത്താവ് അറിയാതെടുത്ത 12 പവൻ സ്വർണമെടുത്ത് കൈമാറിപ്പോയല്ലോ. വല്ലാതെ അവള് പരിഭ്രമിച്ചു പോവുകയാണ്, ചിന്തിച്ചു പോവുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ശബ്ദം ശ്രവിക്കുന്നവരെ, അങ്ങനെ പരിഭ്രമിച്ചു. ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പേടിയാണ്. പലപ്പോഴും ഇവനോട് ചോദിക്കുന്നുണ്ട്, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആഭരണം തിരിച്ചു തരണേ, ഇന്ന ഇന്ന സമയത്ത് തരാമെന്ന് പറഞ്ഞു. അവൻ പറയുന്നത് അവള് വിശ്വസിച്ചു പോവുകയാണ്. അങ്ങനെ ഒരിക്കല് ഇവനവളെ കൊല്ലാൻ വേണ്ടിയുള്ള പ്ലാൻ ഇട്ടുകൊണ്ട് വിളിക്കുകയാണ്. ഇവര് പലപ്പോഴും ഔട്ടിങ്ങിന് പോകാറുണ്ട്, പലപ്പോഴും അവരാടാനും പാടാനും ഒക്കെ പോകാറുണ്ട്. അങ്ങനെ പറഞ്ഞൊരു ദിവസം വിളിക്കുമ്പോൾ ഔട്ടിങ്ങിന് വിളിച്ചതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോയത്, കാറിൽ കൊണ്ടുപോയത് അങ്ങനെയാണ്. അങ്ങനെ ഒറ്റപ്പെടുത്ത സ്ഥലത്ത് നല്ല പ്രകൃതി മനോഹരമാകുന്ന വെള്ളച്ചാട്ടങ്ങളുടെ ഒരു സ്ഥലമാണ് പറയുന്നത്. അവിടേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചുകൊണ്ട് തന്റെ പ്ലാൻ നിർവഹിക്കപ്പെടാമെന്ന് പറയുമ്പോൾ അവിടേക്ക് ആളുകളുണ്ട്, അവിടേക്ക് ജനവാസ കേന്ദ്രങ്ങളുണ്ട്, പലതരത്തിലുള്ള ടൂറിസങ്ങൾ, പലതരത്തിലുള്ളവർ അവിടെ വിനോദങ്ങൾക്ക് വേണ്ടി വന്നതുകൊണ്ട് അവിടെ നിന്ന് മാറി ആ വെള്ളച്ചാട്ടത്തിന്റെ അപ്പുറത്തേക്ക് മാറി ഒറ്റപ്പെട്ട വനപ്രദേശത്തിലേക്ക് ആതിര എന്ന് പറയുന്ന 26 വയസ്സുള്ള പെൺകുടിയുമായിട്ട് ഈ ചെറുപ്പക്കാരൻ കാമുകൻ കൊണ്ടുപോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഔട്ടിങ്ങിന് പലപ്പോഴും അവർ പോകാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ഔട്ടിങ്ങാണ്. പഞ്ചാരയടിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് സമയം കളയാം, ആസ്വദിക്കാം, വർത്തമാനങ്ങൾ പറയാം. ഈ ചിന്തയിലാണ് അവർ പോകുന്നത്. ആടാനും പാടാനും അവർ പലപ്പോഴും പോകാറുണ്ട്. എന്റെ ഹൃദയമുള്ള മുഅ്മിനായ മനുഷ്യ, അങ്ങനെ അവരവിടെ പോയപ്പോൾ അവളോട് പലതരത്തിലുള്ളതാകുന്ന സംസാരങ്ങൾ ഓരോന്ന് ചോദിച്ചു ചോദിച്ചുകൊണ്ട് ഈ ഷാളെടുത്തുകൊണ്ട് അവരുടേതാകുന്ന കഴുത്തിലേക്ക് എടുത്തിട്ടിട്ട് ആ ഷാള് പിടിച്ചങ്ങ് മുറുക്കുകയാ. കൊല്ലാൻ പലതരത്തിലുള്ള ആലോചനയാ. ഈ പെണ്ണതറിയുന്നില്ല. തന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്നതാകുന്ന ചതിയുടെ വഞ്ചനയുടെ കാപട്യത്തിന്റെ ലോകത്തെ തിരിച്ചറിയാൻ 26 വയസ്സുള്ള ഈ പെണ്ണിന് കഴിഞ്ഞില്ലല്ലോ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ മനസ്സിലാക്കാൻ ഈ പെണ്ണിന് കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതാ താൻ ഒരുപാട് സ്നേഹിച്ചു പോയ പെണ്ണതാ ഷാളിനകത്തിൽ മുറുകിക്കൊണ്ടുകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്, പ്രാണൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ സമയത്ത് കൊലപാതകം ഉറപ്പിക്കുന്നതിന് വേണ്ടി അടുത്തുള്ളതാകുന്ന മരത്തിലേക്ക് ഷാള് പിടിച്ച് കെട്ടിമുറുക്കി അവളെ ഈ ലോകത്ത് നിന്ന് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് തൂത്തെറിഞ്ഞു കളഞ്ഞു ആ ചെറുപ്പക്കാരൻ. എന്റെ പ്രിയമുള്ളവരെ, ഈ ഒരു സംഭവം ഈ ചെറുപ്പക്കാരൻ പോലീസിന്റെ മുന്നിൽ മൊഴിയായി കൊടുക്കുകയും ഇത്തരത്തിൽ ഈ വാർത്തയുടെ അന്വേഷണങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, പറഞ്ഞു വന്നത് ഇത്തരത്തിൽ യുവസമൂഹം അധംപതിച്ചു പോകുന്നത്, ഇത് നമ്മുടെ നോൺ മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണെങ്കിൽ അത്തരത്തിലുള്ള വിഷയമാണെങ്കിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിലും ഇത്തരത്തിൽ ഒരുപാട് അബദ്ധസഞ്ചാരത്തിന്റെ വഴികളും വാർത്തകളും നാൾക്കുനാൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള എല്ലാ ദുരന്തങ്ങളെ തൊട്ടും നമ്മുടെ യുവാക്കളെ, യുവതികളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അള്ളാഹു കാത്ത് സലാമത്തിൽ ആക്കുമാറാകട്ടെ. അതുകൊണ്ട്.